എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇനിയും നമ്മുടെ ചാനലിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. സോ അപ്പോൾ നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പിൽ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ എന്നൊരു വീഡിയോ ഇട്ടിരുന്നു. സോ ഇന്ന് അതിൻ്റെ ഒരു പാർട്ട് ടു ആണ്. അപ്പോൾ ഞാൻ അതിൻ്റെ കമൻറ്റ് ബോക്സൊക്കെ ഒന്ന് ചെക്ക് ചെയ്തപ്പം നല്ല രീതിയിൽ റെസ്പോൺസ് ഒക്കെ കിട്ടി. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു തുടർന്നും ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇടാമെന്ന്. സോ അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഒരു അഞ്ച് ക്വസ്റ്റ്യൻ കണ്ടുവച്ചിട്ടുണ്ട്. സോ ഈ ഒരു അഞ്ച് ചോദ്യങ്ങൾ നിങ്ങൾ എവിടെയും നിങ്ങൾക്ക് ഇൻ്റർനെറ്റിലോ എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അഞ്ചിൻ്റെയും ഉത്തരം നിങ്ങൾക്ക് കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. സോ പക്ഷെ നിങ്ങൾക്ക് ഉത്തരം കിട്ടും. ഓക്കെ, ഒരു ഒരു മൂന്നെണ്ണം അല്ലെങ്കിൽ രണ്ടെണ്ണമൊക്കെ എന്തായാലും നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും. ഏതായാലും കിട്ടുന്നവർ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. സോ ഇനി കാണുന്നവർക്ക് അതൊരു ഉപകാരപ്പെടുന്ന വീഡിയോ തന്നെ ആയിരിക്കുമല്ലോ. അപ്പം നമുക്ക് നേരെ ചോദ്യത്തിലേക്ക് കടക്കാം. അപ്പം ഫസ്റ്റത്തെ വീഡിയോ ആരെങ്കിലും കാണാത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കാണണം. സോ അതൊക്കെ അടിപൊളിയായിരുന്നു അതിൽ ചോദ്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ അതിൽ ഉത്തരം പറഞ്ഞ ഒരുപാട് പേരുണ്ട്. സോ അവരോട് എനിക്ക് പറയാനുള്ളത് ഒരുപാട് നന്ദിയുണ്ട്, കാരണം നിങ്ങൾ കറക്റ്റ് ഉത്തരം തന്നെ അതിൽ കൊടുത്തിട്ടുണ്ട്. സോ ചിലർ തെറ്റിച്ചൊക്കെ ഉണ്ട്, പക്ഷെ നിങ്ങൾക്ക് അറിയുന്ന പോലെ നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ വളരെ ഈസി ക്വസ്റ്റ്യൻ. ഒരു നാലാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയോട് ചോദിച്ചാൽ പോലും ഒരു പക്ഷേ കിട്ടാവുന്ന ക്വസ്റ്റ്യനാണ് ഫസ്റ്റ്. ഗാന്ധിജി കേരളത്തിൽ എത്ര പ്രാവശ്യം വന്നിരിക്കുന്നു? സോ വളരെ ഈസി ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾക്കിപ്പം എവിടെ സെർച്ച് ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല, സെർച്ച് ചെയ്താൽ കിട്ടാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ. ഗാന്ധിജി എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട് കേരളത്തിൽ? ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ദിവസവും ഒരു മീൻ തിന്നുകയാണെങ്കിൽ കണ്ണിൻ്റെ കാഴ്ച കുറയും, ഏതാണ് ആ മീൻ? ഈ ഒരു ക്വസ്റ്റ്യനുള്ള ഉത്തരം ഒരുപക്ഷെ പഴയ ആളുകൾക്കൊക്കെ അറിയാവുന്നതായിരിക്കും, ഞാൻ അങ്ങനെ കരുതുന്നു. സോ നിങ്ങൾക്കിത് സെർച്ച് ചെയ്ത് നോക്കാം, കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. അപ്പം ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളിൽ നിങ്ങൾക്ക് ഇത് പ്രതീക്ഷിക്കാം. ഓക്കെ, ദിവസവും ഒരു മീൻ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ കണ്ണിൻ്റെ കാഴ്ച കുറയും, ഏതാണ് ആ മീൻ? സോ അറിയുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പൊറോട്ട കണ്ടുപിടിച്ച രാജ്യമേത്? വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾക്കിത് സെർച്ച് ചെയ്യണമെങ്കിൽ കിട്ടാം, കിട്ടാതിരിക്കാം. സോ എല്ലാ ക്വസ്റ്റ്യനും അതുപോലെ തന്നെയാണ്. അപ്പം ഈ ഒരു ക്വസ്റ്റ്യന് തീർച്ചയായിട്ടും ഒരു അടിപൊളി ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, പൊറോ നമ്മൾ കഴിക്കുന്ന ഒരു ഇതാണ് വിഭവമാണ് പൊറോട്ട. പൊറോട്ട കണ്ടുപിടിക്കുന്ന രാജ്യം, ആ രാജ്യം ഏതാണ്? കണ്ടുപിടിച്ച രാജ്യം. ഓക്കെ, നെക്സ്റ്റ് ഷവർമ്മ കണ്ടുപിടിച്ച രാജ്യം ഏത്? വളരെ ഈസി ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഷവർമ്മ കണ്ടുപിടിച്ച രാജ്യം ഏത്? ഒരുപാട് പേർക്ക് അറിയാവുന്ന ഒരു രാജ്യമാണിത്. ഓക്കെ, ഇതിൻ്റെ ഇതിൽ രണ്ട് മൂന്ന് ഉത്തരം മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. സോ എല്ലാത്തിൻ്റെ ഉത്തരം എൻ്റെ കയ്യിലില്ല. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്.
അപ്പം ഇനി നമുക്ക് ലാസ്റ്റ് വൺ ഒരു ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഇതിൽ ഞാൻ അറിയാവുന്ന ക്വസ്റ്റ്യൻ്റെ ഉത്തരം പരമാവധി നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഉത്തരങ്ങളൊക്കെ ഇടാൻ ശ്രമിക്കാം. സോ നമ്മൾ അഞ്ച് എപ്പിസോഡെങ്കിലും മിനിമം ഈ ഒരു ക്വസ്റ്റ്യനിലൂടെ ഇടാൻ പോകുന്നുണ്ട്. സോ ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്താ വെച്ചാൽ ചോക്ലേറ്റ് കൊട്ടാരം. ഒരുപക്ഷെ നിങ്ങളൊക്കെ ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത്. സോ ഞാൻ ഈ യാത്ര പറഞ്ഞ ഒരു പുസ്തകം ഉണ്ടായിരുന്നു. അത് ഒരു നമുക്കൊരു മാഗസിൻ അല്ലെങ്കിൽ ഒരു വാരികയൊക്കെ ആയിട്ട് കൂട്ടാം. സോ ചെറിയൊരു പുസ്തകം. ഓക്കെ, യാത്ര എന്ന മാതൃഭൂമി മനോരമ ഏതൊരു പത്രത്തിൻ്റെ കൂടെ അവരുടെ ആരുതുമാണ്. ഓക്കെ, ഏതായാലും ലൈബ്രറിയിൽ നിന്ന് ഞാൻ ഈ ആ ഒരു യാത്ര എന്ന പുസ്തകം കാണുന്നത്. സോ അതിൽ നമുക്ക് ഒരുപാട് യാത്രകൾ പോയ ഓരോ അനുഭവങ്ങൾ കാര്യങ്ങളൊക്കെയാണ് കാണാൻ കഴിയുന്നത്. അതിൽ ഞാൻ കണ്ടതാണ് ചോക്ലേറ്റ് കൊട്ടാരം. വളരെ അമേസിംഗ് ആയിട്ട് എനിക്ക് തോന്നി. കാരണം ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് ഞാൻ കണ്ടത്. സോ ചോക്ലേറ്റ് കൊട്ടാരം അത് ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഒരുപക്ഷെ ആ കൊട്ടാരത്തിന്റെ പേര് ചോദിച്ചാൽ ഏതായാലും നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. പക്ഷേ രാജ്യങ്ങളുണ്ടായിട്ട് നിങ്ങൾക്ക് ഗസ് ചെയ്തെങ്കിൽ ആ രാജ്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലൂടെ കൊണ്ടുവരാം. സോ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യനൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. വളരെ രസകരമായ ക്വസ്റ്റ്യനാണ്, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ക്വസ്റ്റ്യനാണ്. സോ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് മുമ്പിൽ ചോദിക്കാൻ പറ്റുന്ന ക്വസ്റ്റ്യനാണ്. ഓക്കെ, നിങ്ങൾക്ക് മത്സരങ്ങൾ നടത്തുകയാണെങ്കിൽ അതിലൊക്കെ ചോദിക്കാൻ പറ്റാവുന്ന ക്വസ്റ്റ്യൻ തന്നെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. സോ അപ്പോൾ ഉത്തരം കിട്ടാത്ത ഈ ഒരു ചോദ്യങ്ങളിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഉത്തരം കിട്ടുകയാണെങ്കിൽ നിങ്ങളാണ് കിങ്. ഓക്കെ, നിങ്ങൾക്ക് കമന്റ് ബോക്സിലൂടെ അതിൽ ഉത്തരങ്ങളൊക്കെ അറിയിക്കാം. അപ്പം തുടർന്ന് നമ്മൾ ഇതിന്റെ വീഡിയോ, സോ ഇനി നമ്മൾ ഒരു മൂന്ന് മൂന്ന് എപ്പിസോഡെങ്കിലും നമുക്ക് മിനിമം നിങ്ങളൊന്ന് കട്ടക്ക് സപ്പോർട്ട് ചെയ്തിട്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുന്നു. അടുത്ത വീഡിയോ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വീണ്ടും എത്തും. അപ്പം അതിനു മുമ്പ് നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ ഇതിന്റെ ഉത്തരം അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Good bye, thank you for watching.